അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം വളരെ ആത്മാർത്ഥതയോടെ നമ്മളെല്ലാവരും അത് നിർവഹിച്ചു. അള്ളാഹു നമുക്ക് നൽകിയ ഒരു പാരിതോഷികമാണ് റമദാനിലെ ഇബാദത്തുകൾ. ആ ഇബാദത്തുകളെ തുടർന്ന് നമുക്ക് നൽകുന്ന ഒരു പാരിതോഷികമായിട്ടാണ് വിശുദ്ധ ഈദിനെ നമ്മൾ പരിപാലിക്കേണ്ടത്, അതിനെ ഉൾക്കൊള്ളേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് അറിയിച്ച് തന്നിട്ടുമുണ്ട്. ഒരു മാസക്കാലത്തെ ആ ധന്യത, വ്രതാനുഷ്ഠാനത്തിന്റെയും ഇബാദത്തുകളുടെയും ധന്യത, അതിൽ അള്ളാഹു തൃപ്തനാകുന്നു. ആ തൃപ്തി പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹു പ്രകടിപ്പിക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പെരുന്നാൾ ദിനത്തിൽ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ നമുക്ക് ആശംസ അർപ്പിക്കാനായി മാലാഖമാരെ അള്ളാഹു നിയോഗിക്കുന്നുണ്ട്. ആ മലക്കുകളോട് അള്ളാഹു പറയുന്നുണ്ട്, എന്റെ കൽപ്പന മാനിച്ചുകൊണ്ട് ഒരു മാസക്കാലം ഇവർ പട്ടിണി കിടന്നു, ഒരു മാസക്കാലം അന്നദാനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റ് വിചാര വികാരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് അവരെന്റെ കൽപ്പന സ്വീകരിച്ചു. അതിലുള്ള സന്തോഷം അള്ളാഹു മാലാഖമാരോട് പങ്കിടുന്നുണ്ട് എന്നാണ്. അപ്പം അത്രയും സന്തോഷം തുടിച്ചു നിൽക്കുന്ന ഒരു പ്രഭാതമാണ് ഈദിന്റെ പ്രഭാതം. ആ പ്രഭാതത്തിലേക്കാണ് മുസ്ലിം ലോകം എത്തിയിട്ടുള്ളത്. ഈ ആഘോഷങ്ങൾ നമുക്ക് പങ്കുവെപ്പിന്റെ ആഘോഷങ്ങളാണ്. എല്ലാവരെയും നമ്മുടെ സ്നേഹത്തിലേക്ക് ചേർക്കാനുള്ള ഒരു ദിവസം കൂടിയാണിത്. സഹിഷ്ണുതയും സ്നേഹവും സാഹോദര്യവും കുടുംബബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കലും ഇതൊക്കെ തന്നെയാണ് പെരുന്നാളിന്റെ കർമ്മ പദ്ധതി എന്നുള്ളത്. കാലങ്ങളായി നമ്മളൊക്കെ അനുഭവിക്കുന്ന അതാണല്ലോ. നമ്മളിപ്പോൾ നമ്മുടെ പൂർവികരിൽ നിന്ന് നമ്മൾ ലഭിക്കുന്ന, നമ്മൾ സ്വീകരിക്കുന്ന മാതൃകകളാണത്. കുടുംബബന്ധം സ്ഥാപിച്ചുകൊണ്ടും സാഹോദര്യം സ്നേഹം പങ്കുവെച്ചുകൊണ്ടും അയൽ വീടുകളിലേക്ക് ഭക്ഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടൊക്കെ നമ്മൾ പെരുന്നാളിനെ ധന്യമാക്കുന്നുണ്ട്. ഈ വർഷത്തെ നമ്മുടെ ഈദ്, ഈ ഈദും ഒരു പങ്കുവെപ്പിന്റെ ഈദായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ട് 4 ദിവസം മുമ്പാണ് ഈസ്റ്റർ കടന്നു വന്നത്. നമ്മുടെ സഹോദര സമുദായങ്ങൾ, ക്രൈസ്തവ സമൂഹത്തിന് ഈസ്റ്റർ ആഘോഷമുണ്ടായി. ഇനിയിപ്പോൾ 4 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ സമൂഹം ആദരിക്കുന്ന വിഷുവിന്റെ ആ ഒരു ദിനങ്ങളും കൂടി കടന്നു വരികയാണ്. അപ്പോൾ കാലം പോലും നമുക്കിടയിൽ സ്നേഹം ചേർത്ത് വെക്കുകയാണ്. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആഘോഷങ്ങളിൽ സ്നേഹവും സാഹോദര്യവും പങ്കുവെച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആഘോഷങ്ങളെ നമ്മൾ ധന്യമാക്കുക. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷിക്കാത്ത തന്നെ ചില പ്രകോപനങ്ങളും പ്രലോഭനങ്ങളൊക്കെ അത് കാലത്തിന്റെ സ്വഭാവവുമാണ്, അത് വരുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ നമ്മൾ പിന്നെ സഹിഷ്ണുതയോടെ അതിനൊക്കെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകണം. അതിനൊക്കെ നമ്മൾ ഒരു സ്പർദ്ധ നമ്മുടെ വാക്കുകളിലോ പ്രവൃത്തികളിലോ ഉണ്ടാകുന്ന ഒരു നടപടി എവിടെയും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് പെരുന്നാൾ സന്ദേശങ്ങളിൽ, പെരുന്നാളിന്റെ ഖത്തീബ്മാരുടെ സന്ദേശങ്ങളിൽ, അതുപോലെ തന്നെ മറ്റ് ഖുതുബകളിൽ, അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പർദ്ധയിലേക്ക് ഒരു തരത്തിലും നമ്മൾ നീങ്ങിക്കൂടാ. മറിച്ച് നമുക്ക് സാഹോദര്യമാണ്, സ്നേഹമാണ്, സഹിഷ്ണുതയാണ്, ക്ഷമയാണ്, സഹനമാണ്. അതാണ് ദീൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഏത് പ്രകോപനം ഉണ്ടാകുമ്പോൾ സഹനത്തോടെ അതിനൊക്കെ നേരിടാൻ കൂടിയുള്ള ഒരു ബോധവൽക്കരണം പെരുന്നാളിൽ നൽകണം എന്ന് പ്രത്യേകമായി ഞാൻ ഉണർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദിന്റെ ആ സ്നേഹ സൗഹാർദ്ദത്തിന്റെ ആശംസകൾ നേരുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.